Hi friends, welcome back to my channel. ഇന്ന് വിശാലിന്റെയും പാർവതിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഒരു വലിയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് വിശാൽ. ഹാളെല്ലാം അലങ്കരിച്ച് സൂപ്പറാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഒരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ട് രണ്ടുപേരും കൂടി ഒരുമിച്ച്. വിശാലും പാർവതിയും കൂടി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതുപോലെ തന്നെ തിരിച്ചും കൊടുക്കുന്നു. എല്ലാവരും പാർവതിക്ക് കേക്ക് വെച്ച് കൊടുത്തപ്പോൾ ജാസ്മിൻ മാത്രം കൊടുക്കുന്നില്ല. പ്രഭാവതി ജാസ്മിനെ പാർവതിയുടെ വായിൽ കേക്ക് വെച്ച് കൊടുക്കാനായി പറയുന്നു. പ്രഭാവതിയുടെ നിർബന്ധപ്രകാരം ജാസ്മിൻ പാർവതിയുടെ വായിൽ കേക്ക് വെച്ച് കൊടുത്തു. എന്നിട്ട് പതിയെ ആരും കേൾക്കാതെ പാർവതിയോട് മാത്രമായി പറയുന്നു, ഇത് നിന്റെ അവസാനത്തെ വിവാഹ വാർഷികമാണ്, അവസാനത്തെ കേക്ക് മുറിയും. അടുത്ത വർഷം ഇതേ സമയം നീ മണ്ണിനടിയിലായിരിക്കും, നീ ചത്തിരിക്കും. എന്നിട്ട് വിശാലിന്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ് ജാസ്മിൻ. എന്നിട്ട് പറയുന്നു, ഇനി ഇതുപോലെ ഒരു വെഡ്ഡിംഗ് കേക്ക് മുറിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടേതായിരിക്കും. അത് വിശാലിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അത്രയും പറഞ്ഞ് ജാസ്മിൻ അകത്തേക്ക് കയറി പോകുന്നു. പിന്നീട് ശേഖറിന്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ് പാർവതി. ദീർഘ സുമംഗലി ഭവ എന്ന് പറഞ്ഞ് പാർവതിയെ ശേഖർ അനുഗ്രഹിക്കുന്നു. ഇതേ സമയം ഫോൺ ടേബിളിന്റെ മുകളിലായി വെച്ചിട്ട് ജാസ്മിൻ കൈ കഴുകാനായി പോയി. പെട്ടെന്ന് പാർവതി അത് ശ്രദ്ധിക്കുന്നു. ഇതായിരുന്നല്ലോ താൻ മനക്കണ്ണിൽ കണ്ടിരുന്നത്. ആ വീഡിയോ എടുത്തത് ജാസ്മിൻ ആണെങ്കിൽ അത് കണ്ടുപിടിക്കണമെന്ന് പാർവതി വിചാരിക്കുന്നു. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നറിയണം. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഇനി ഇതുപോലുള്ള ആഘോഷങ്ങൾ ഈ വീട്ടിൽ നടക്കരുത്. പാർവതിയും വിശാലും ഒരുമിച്ചുള്ള അവസാന ആഘോഷമായിരിക്കണം ഇത്. എത്രയും പെട്ടെന്ന് വിശാലിനെയും പാർവതിയും തമ്മിൽ വേർപിരിക്കണം. അതിനെ പാർവതി അവസാനിപ്പിക്കുക തന്നെ ചെയ്യണം. എത്രയും പെട്ടെന്ന് അതിനുള്ള വഴി കണ്ടെത്തണമെന്നും ജാസ്മിൻ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് വിശാൽ സാർ ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പാർവതി ജാസ്മിൻ അരികിലേക്ക് പോയി. പാർവതി ജാസ്മിനോട് ചോദിക്കുന്നു, അതെ, അമ്മയും പ്രതാപൻ സാറും രഹസ്യമായി എന്തോ സംസാരിക്കുന്നതിന്റെ ഒരു വീഡിയോ നീ നിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിൻ. പാർവതി ചോദിക്കുന്നു, അതെന്തായിരുന്നോ? നീ അതെനിക്കൊന്ന് കാണിച്ചു തരുവോ? കാണിച്ചു തരണം എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ പാർവതിയുടെ മുന്നിൽ അഭിനയിക്കുകയാണ് ജാസ്മിൻ. എന്ത് വീഡിയോ, ആരുടെ വീഡിയോ, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പരിങ്ങലോടെ നിൽക്കുന്നു. എന്നാൽ പാർവതി വിട്ടുകൊടുക്കുന്നില്ല. കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ട ജാസ്മിൻ, ആ വീഡിയോ എടുത്തത് നീ തന്നെയാ, കാണിക്ക എന്ന് പാർവതി ദേഷ്യത്തോടെ പറയുന്നു. സൗകര്യമില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ പോകാൻ തുടങ്ങിയപ്പോൾ ജാസ്മിൻ എന്ന് പറഞ്ഞ് പാർവതി ജാസ്മിനെ തടയുന്നു. നീ എന്താടി എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? അങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലേ അതെന്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുത്തതാ, എന്റെ സ്വകാര്യതയാണത്. എന്ത് സ്വകാര്യത എന്ന് പാർവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, അത് നിന്നെ ബോധ്യപ്പെടുത്തുന്നതെന്തിനാ? അല്ല, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണ്? ഞാൻ ഈ വീട്ടിലെ മരുമകൾ. ഇവിടുത്തെ സന്തോഷവും സമാധാനവും കാത്തു സൂക്ഷിക്കേണ്ടത് എന്റെയും കൂടി ഉത്തരവാദിത്വമാ. ഈ വീട്ടിലെ ഈ വീട്ടിലൊരു കുടുംബ കലഹമുണ്ടാക്കാൻ ആരെങ്കിലും ഒരുങ്ങിയാൽ അതിൽ ഞാൻ ഇടപെടും. നീ ഈ വീട്ടിലെ അതിഥിയാണ്, അതിന്റെ മര്യാദ ഞാൻ നിനക്ക് തരുന്നുമുണ്ട്. നീയായിട്ട് അത് വെറുതെ ഇല്ലാണ്ടാക്കരുത്. നീ റെക്കോർഡ് ചെയ്ത വീഡിയോ എനിക്ക് കാണണം, കണ്ടേ തീരൂ. ദേ ഇപ്പൊ നീ എന്നെ കാണിച്ചാൽ അത് നിനക്ക് അത്രയും നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ നിനക്ക് രണ്ട് ദിവസത്തെ സമയം തരാം. അതിനുള്ളിൽ നീ എന്നെ ആ വീഡിയോ കാണിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഈ പാർവതി ആരാണെന്ന് നീ അറിയും ഞാൻ അറിയിക്കും നിന്നെ എന്ന് പറഞ്ഞ് പാർവതി പോകുന്നു. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ രഹസ്യമായി റെക്കോർഡ് ചെയ്ത വീഡിയോയെക്കുറിച്ച് ഇവൾ എങ്ങനെയാ അറിഞ്ഞത്? മുറിയിലെത്തിയ പാർവതി വീണ്ടും ഇങ്ങനെ സംശയത്തോടെ ആലോചിച്ച് നിൽക്കുന്നു. അമ്മയും പ്രതാപൻ സാറും രഹസ്യമായി സംസാരിച്ചത് എന്തായിരിക്കും? അതെന്തിനാ ജാസ്മിൻ വീഡിയോ റെക്കോർഡ് ചെയ്തത്? ആ സമയം വിശാൽ പാർവതിയുടെ മുറിയിലേക്ക് വന്നു. കയ്യിൽ ഒരു പീസ് കേക്കും ഉണ്ട്. ദേ ഇത് കഴിച്ചേ, നീ അവിടുന്ന് കുറച്ച് കേക്കല്ലേ കഴിച്ചുള്ളൂ, ദാ ഇത് കൂടി കഴിക്കേ എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഏയ് എനിക്ക് വേണ്ട എന്ന് പാർവതി. അതെന്താ വേണ്ടാത്തത്? ഓ ഇനിയും തടിക്കുമെന്ന് കരുതിയല്ലേ കേക്ക് കഴിക്കാത്തത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് പാർവതി. ആ കേക്ക് വിശാൽ അവിടേക്ക് വെക്കൂ വെക്കുന്നു. എന്നിട്ട് പാർവതിയെ വല്ലാതെ ഒരു നോട്ടം. എന്താ വിശാൽ സാറേ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, നിന്റെ ഈ സൗന്ദര്യത്തിൽ നിന്നും എനിക്ക് കണ്ണെടുക്കാൻ കഴിയുന്നില്ല പാർവതി. നാണത്തോടെ തിരിഞ്ഞു നിൽക്കുകയാണ് പാർവതി. പിന്നെ നിന്റെ ഈ ചിരി, അതാ നിന്റെ ഈ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്നും വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, ചുമ്മാ പുകഴ്ത്തല്ലേ സാറേ, ഞാൻ സത്യം പറഞ്ഞതാ, നീ ഒന്നുകൂടി ഒന്ന് ചിരിച്ചേ എന്ന് വിശാൽ പറയുന്നു. നാണത്തോടെ നിൽക്കുകയാണ് പാർവതി. അങ്ങനെ പാർവതി പൊട്ടിച്ചിരിക്കുന്നത് സ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് വിശാൽ. രണ്ടുപേരും വളരെ റൊമാൻസോടെ നിൽക്കുന്നു. അതിനിടയിൽ കേക്ക് പാർവതിക്ക് വെച്ചു കൊടുക്കുകയാണ് വിശാൽ. അതുപോലെ പാർവതിയും. പിന്നെയും രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നു. അതിനിടയിൽ പാർവതി പറയുന്നു, വിശാൽ സാർ നന്നായിട്ട് പാടിയല്ലോ, കോളേജിൽ ഞാനൊരു ഗാനഗന്ധർവനായിരുന്നു എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് ഗാർഗി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്. പാർവതിയും നന്നായിട്ട് പാടി, അസലായിരുന്നു. അതിനിടയിൽ പാർവതി പെട്ടെന്ന് മുഖം വല്ലാണ്ടെയാകുന്നു. എന്നിട്ട് പറയുന്നു, അയ്യോ ഞാൻ സാറിന് സമ്മാനമൊന്നും തന്നില്ലല്ലോ. പാർവതിയോട് സ്നേഹത്തോടെ വിശാൽ പറയുന്നു, ഈ സമ്മാനത്തേക്കാൾ വലുത് മറ്റെന്താ? എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമല്ലേ എൻ്റെ പാർവതി. പെട്ടെന്ന് പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, ഇത്രയും സ്നേഹമുള്ള വിശാൽ സാറിനെയാണോ ഞാൻ കൊല്ലാൻ പോകുന്നത്? കണ്ണു നിറഞ്ഞ് പാർവതിയോട് വിശാൽ ചോദിക്കുന്നു, എന്താ എന്താ പറ്റി, എന്തിനാ പാർവതി കരയുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് പാർവതി പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നു. എന്നിട്ട് ഒന്നുകൂടി വിശാലിനെ സങ്കടത്തോടെ ഒന്ന് നോക്കിയിട്ട് പാർവതി മുറിക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. പാർവതി എന്തോ ഒന്ന് അലട്ടുന്നുണ്ടെന്ന് വിശാൽ മനസ്സിലാക്കുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും മുറിയിലേക്ക് വന്നു. അവർ രണ്ടുപേരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പ്രതാപൻ പറയുന്നു, ചേച്ചി നമ്മൾ രഹസ്യമായിട്ട് സംസാരിച്ചത് ആരായിരിക്കും റെക്കോർഡ് ചെയ്തത്? ആ വീഡിയോ ആരായിരിക്കും മറ്റുള്ളവരുടെ ഫോണിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തത്? പ്രഭാവതി പറയുന്നു, അത് തന്നെയാ പ്രതാപ ഞാനും ആലോചിക്കുന്നത്. അല്ല, ആ വീഡിയോയിൽ നമ്മൾ എന്തായിരിക്കും സംസാരിച്ചിട്ടുള്ളത്? അതേക്കുറിച്ച് ചേച്ചിക്ക് വല്ല ഐഡിയ ഉണ്ടോ എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എനിക്ക് എന്ത് ഐഡിയ കിട്ടാനാ, നമ്മൾ എന്തോ കാര്യങ്ങൾ സംസാരിച്ചു, അതിൽ ഏത് കാര്യത്തെക്കുറിച്ചാണ് അവർ പറയുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ഏതായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല പ്രതാപ. നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് വീഡിയോയിൽ റെക്കോർഡ് ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിക്കണം. വളരെ ശ്രദ്ധിച്ച് പരിസരത്തെങ്ങും ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് പലപ്പോഴും നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ എല്ലാ പഴുതും അടിച്ച് അടച്ച് നമ്മൾ നടത്തിയ ഡിസ്കഷൻ എങ്ങനെയാണ് നമ്മൾ അറിയാതെ ഒരാൾ മൊബൈലിൽ പകർത്തി? അത് കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ തീരൂ. ആ വീഡിയോ ഏതായാലും പാർവതി കണ്ടിട്ടുണ്ട്. അവളത് കണ്ടാൽ ആപത്താണെന്നാ എൻ്റെ ഒരു സംശയം. ആ വീഡിയോ കണ്ടതിന് ശേഷം എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാവുന്നത് പോലെയാണ് പാർവതിയുടെ സംസാരം എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അവൾ വലിയ ബുദ്ധിശാലിയാ, ചില കാര്യങ്ങൾ അവൾ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കും. ആ സമയത്താണ് ജാസ്മിൻ ആ മുറിയിലേക്ക് വരാൻ ശ്രമിച്ചത്. എന്നാൽ ഇവരുടെ സംസാരം കേട്ട് മറഞ്ഞു നിന്ന് കേൾക്കുകയാണ് ജാസ്മിൻ. വീണ്ടും പ്രഭാവതി പ്രതാപനോട് പറയുന്നു, അതിനുള്ള ശേഷിയൊക്കെ അവൾക്കുണ്ട്, അത് വളരെ തന്ത്രത്തിൽ അവളുടെ അടുത്തുകൂടിയാണ് നമ്മൾ അതറിയാൻ ശ്രമിക്കേണ്ടത്. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഞാനാണ് ആ വീഡിയോ എടുത്തതെന്ന് അറിഞ്ഞാൽ പിന്നെ എൻ്റെ പ്ലാനൊന്നും ഈ വീട്ടിൽ വർക്കൗട്ട് ആവില്ല, ഞാൻ പിന്നെ അവരുടെ കണ്ണിലെ കരടായിട്ട് മാറും. അതുകൊണ്ട് അതിവരൊരിക്കലും അറിയാൻ പാടില്ല. ഇവരെന്നല്ല, ഈ വീട്ടിൽ ആരും അതറിയരുത്. അതുകൊണ്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ നിൽക്കാം. പാർവതി ഇവരോട് എന്തോ രഹസ്യം അറിയാവുന്ന മട്ടിലാണ് സംസാരിച്ചത്. അതെന്തായാലും അവൾ എങ്ങനെ അറിഞ്ഞു? പ്രഭാവതി അറിയ അറിയുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ഗുഡൻസ് എനിക്കറിയണം. അതല്ല, ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ എങ്ങനെ ലീക്കായി? ഇപ്പോൾ ഇനിയിപ്പോ പാർവതിയാണോ അതിന്റെ പിന്നിൽ? പെട്ടെന്ന് ജാസ്മിൻ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം പാർവതി തന്റെ മുറിയിലെ ഫോട്ടോയൊക്കെ ഇങ്ങനെ തുടച്ചു വൃത്തിയാക്കുകയാണ്. അതിനിടയിൽ വിശാലിന്റെ ഒരു ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ വളരെ നാണത്തോടെ നോക്കി നിൽക്കുന്നു. പെട്ടെന്നാണ് ഗായത്രി അമ്മ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. പാർവതി എന്ന് പുഞ്ചിരിയോടെയാണ് ഗായത്രി അമ്മ വിളിക്കുന്നത്. ദൈവമേ എന്ന് പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും പാർവതിയും വിളിക്കുന്നുണ്ട്. ദൈവമേ, അമ്മയെ ഞാൻ കാണണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ മനസ്സിൽ വന്ന് അങ്ങനെ വിചാരിച്ചപ്പോഴത്തേക്കും അമ്മ എനിക്ക് ദർശനം നൽകിയല്ലോ. മോളെ, ഞാനിപ്പോ വന്നത് നിന്റെയും വിശാലിന്റെയും വിവാഹ വാർഷികത്തിന് മംഗളം നേരാനാണ്. ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ഒരു നല്ല ദാമ്പത്യ ജീവിതം എന്നും നിങ്ങൾക്കുണ്ടാവട്ടെ. അത് കേട്ട് പാർവതി പറയുന്നു, സന്തോഷം. അമ്മയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഗായത്രി അമ്മ പറയുന്നു, ഇനി പറയേ മോൾ എന്തിനാ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ചത്? പാർവതി ഒരു പരുങ്ങലോടെ പറയുന്നു, അമ്മേ, അത് എനിക്ക് എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് പറയാനും എനിക്കറിയില്ല. അതുപോലെ തന്നെ വിശാലിനും വിശാൽ സാറിനും എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നത്രേ. ഈ സന്തോഷത്തിനൊക്കെ ഇടയിലും ഈ വക ചിന്തകൾ എൻ്റെ മനസ്സിനെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇവിടെ താമസിക്കുന്ന മുത്തശ്ശനെ കുറിച്ചും എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഗായത്രി അമ്മ പറയുന്നു, ശേഖറിനെ കുറിച്ച് എന്ത് സംശയമാണ് മോൾക്കുള്ളത്? പാർവതി പറയുന്നു, അദ്ദേഹത്തിലെ ആകെ ഒരു ദുരൂഹതയാണ്. കണ്ണിൽ കാഴ്ചയില്ലാത്ത അദ്ദേഹത്തെ സഹതാപം തോന്നി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും അദ്ദേഹത്തിന് ഇവിടെ അഭയം കൊടുത്തതും ഞാൻ തന്നെയാണ്. ഏതോ ഒരു ശേഖറിനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന് എന്നെ നിർബന്ധിച്ചത് ദേവമ്മ തന്നെയല്ലേ? അയാള് ആരോരുമില്ലാത്ത ഒരു പാവമാണെന്ന് കരുതിയ ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഞാൻ അറിയുന്ന അയാളാണ് ഗായത്രിയമ്മയുടെ ജീവൻ എടുത്തത് എന്നറിയുമ്പോ ഞാൻ കേട്ടത് ശരിയാണോ ദൈവമേ? അത് കേട്ട് ഗായത്രി പറയുന്നു, നിന്നോട് ഇതാരാ പറഞ്ഞതെന്ന്? ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ശേഖരമേനോൻ എന്ന ആളിന്റെ ഇൻഷുറൻസ് എന്തോ ആയി എന്ന് പറയാനാ അയാൾ വന്നത്. എന്താ ഇപ്പോ അതിന് പറയുന്നത്? മെച്യൂരിറ്റി. അത് പറയാനാ അയാൾ വന്നത്. അത് ഏതാണ്ട് ഒരു കോടി രൂപ ഉണ്ടെന്നാ പറഞ്ഞത്. ശേഖരമേനോൻ എന്ന പേര് കേട്ടതും വിശാൽ സാർ ചൂടായി. അന്നേരം ഞാൻ സാറിനോട് ചോദിച്ചു ശേഖരമേനോൻ ആരാണെന്ന്. അപ്പോൾ സാറ് പറഞ്ഞത് അയാളാണ് ഗായത്രി അമ്മയെ. എന്നാൽ ഗായത്രി അമ്മ അത് കേട്ടിട്ട് പറയുന്നു, ഇല്ല മോളെ, വിശാലിന്റെ ആ ധാരണ തെറ്റാണ്. അയാൾ കാരണമല്ല ഞാൻ മരണപ്പെട്ടത്.
അയാളുടെ കൈകൊണ്ടല്ല എനിക്ക് ജീവഹാനി സംഭവിച്ചത്. പിന്നെ ആരാണ് ആരാണ് അത് ചെയ്തത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ ഗായത്രി അമ്മ പറയുന്നു, നിന്റെ ഈ ചോദ്യത്തിനുള്ള മറുപടി ഇപ്പോൾ എനിക്ക് പറയാൻ ആവില്ല, അത് പറയാൻ നീ എന്നെ നിർബന്ധിക്കരുത്. അത് കേട്ട് പാർവതി പറയുന്നു, ശരി, ഞാൻ നിർബന്ധിക്കില്ല, പക്ഷേ എൻ്റെ ഒരു സംശയം മാറ്റിയെടുക്കാൻ ദേവമ്മ വിചാരിച്ചാൽ സാധിക്കും. നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫായിരുന്ന ശേഖരനും ഇവിടെ താമസിക്കുന്ന ചന്ദ്രശേഖരൻ മുത്തശ്ശനും ഒരാളാണോ? അതെ എന്ന് ഗായത്രി പറഞ്ഞതും ഞെട്ടലോടെ പാർവതി നിൽക്കുന്നു. അതെ, ചന്ദ്രശേഖരൻ തന്നെയാണ് ശേഖർ. പാർവതി പറയുന്നു, അപ്പോൾ ഞാൻ അയാളെ ഈ വീട്ടിൽ കയറ്റി താമസിച്ചത് അബദ്ധമായോ? ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ദേവമേ. ദേവമ്മ എന്താ അയാളെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞത്? എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് ആദ്യം ഗായത്രി അമ്മ ഒന്നും മിണ്ടുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.